Malappuram കടുങ്ങാത്തുകുണ്ടിൽ കാല് തെന്നി 55-കാരൻ കിണറ്റിൽ വീണു. യാഹു എന്നയാളാണ് കിണറ്റിൽ വീണത്. ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി. സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, നമുക്ക് ആ ദൃശ്യം കാണാൻ കഴിയുന്നുണ്ട്. വിവരങ്ങൾ എന്താണ്?
അനുജ, ഉച്ചയ്ക്ക് 2 മണിയോട് കൂടെയാണ് അപകടം സംഭവിക്കുന്നത്. Malappuram ജില്ലയിലെ കടുങ്ങാത്തുകുണ്ട് എന്ന പ്രദേശത്ത് കിണർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലിക്ക് എത്തിയതായിരുന്നു പ്രദേശവാസിയായ യാഹുവും മറ്റൊരാളും. അങ്ങനെ ഈ ജോലിക്കിടെ മുകളിൽ നിന്നും, കിണറിന്റെ മുകളിൽ നിന്നും ഈ യാഹു താഴെ വീഴുകയായിരുന്നു. പിന്നാലെ തിരൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തുകയാണ്. 35 മീറ്ററോളം താഴ്ചയുള്ള കിണറിലേക്കാണ് അദ്ദേഹം വീണിട്ടുള്ളത്. പക്ഷേ യാതൊരുവിധ പോറലുമില്ല, പരിക്കുമില്ല, ഭാഗ്യമെന്ന് പറയാം. ആ രീതിയിലാണ് അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുന്നത്. കൂടെ ഉണ്ടായിരുന്നവരൊന്നും തന്നെ വീഴാതെ രക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.